സ്നേഹിതരേവരും വെടിഞ്ഞാൽ അത് യേശുവിനോടു നീ പറഞ്ഞാൽ, സ്നേഹിതരില്ല കുരിശിൽ പെട്ട പാടുകളെഴും തൻ കരത്താൽ, നന്നായി നടത്തും വീട്ടിൽ ചേരും വരയും.
ഇയ്യോബ് പതിനാറ് ഇരുപത്, എൻ്റെ സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു, എൻ്റെ കണ്ണോ എൻ്റെ ദൈവത്തിലേക്ക് കണ്ണുനീർ പൊഴിക്കുന്നു. സ്നേഹിതരെന്ന് പറയുന്നവരുടെ എണ്ണം വളരെ വർദ്ധിച്ചിരിക്കുന്ന കാലഘട്ടമാണിത്. സമൂഹ മാധ്യമങ്ങളിൽ ആയിരക്കണക്കിന് സുഹൃത്തുക്കളാണ് ഇന്ന് അനേകർക്കുമുള്ളത്. ഇവിടെ ഇയ്യോബിനും സ്നേഹിതർ അനവധി ഉണ്ടായിരുന്നു. അവരെപ്പറ്റി ഈ അധ്യായത്തിൽ അദ്ദേഹം പറയുന്ന രണ്ട് വിശേഷണങ്ങൾ വ്യസനിപ്പിക്കുന്ന ആശ്വാസകരെന്നും പരിഹാസികളെന്നുമാണ്. എന്നാൽ പരിഹസിക്കാത്ത, വ്യസനിപ്പിക്കാത്ത സർവകൃപാലുവായ ദൈവത്തിൽ അദ്ദേഹം ആശ്വാസം കണ്ടെത്തി. പ്രിയരെ, നാം വിശ്വസിക്കുന്നവരിൽ നിന്ന്, നാം സ്നേഹിക്കുന്നവരിൽ നിന്ന് പരിഹാസ ശരങ്ങൾ ഏൽക്കേണ്ടി വരുമ്പോൾ തിരിയാം നമുക്ക് ഈ നല്ല ആശ്വാസകനിലേക്ക്. പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, അകാരണമായി നിന്ദിക്കപ്പെടുമ്പോൾ അങ്ങ് അടിയങ്ങളോട് കരുണ കാട്ടണമേ. സ്നേഹിതർ പോലും പരിഹസിക്കുമ്പോൾ അങ്ങ് ഞങ്ങളോട് കൂടെ നിൽക്കണമേ, ആശ്വസിപ്പിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.